അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു. ഇനി ജാസ്മിൻ ഗബ്രീൻ്റെ അടുത്ത് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജിൻഡോയിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ജിൻഡോ കാക്ക, ജിൻഡോ കാക്ക, ഇന്നൊരു ദിവസം ഞാൻ പുറത്ത് കിടന്നോട്ടെ, ജിൻഡോ കാക്ക അകത്തേക്ക് കയറുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വരാമെന്ന് പറയുന്നു നമ്മുടെ ജാസ്മിൻ. അങ്ങനെ ജിൻഡോ കാക്ക സമ്മതിക്കുന്നു. അപ്പോൾ നമ്മുടെ ജാസ്മിൻ അതിൽ കൂടെ നടന്നു പോവുകയാണ്. ചട്ടനും പോയി പൊട്ടനും പോയി ആ പൊട്ടൻ ഗബ്രിയും പോയി ഐരസാന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജാസ്മിൻ പോകുന്നത്. അപ്പോൾ കിടക്കുന്നു ദേ നമ്മുടെ ഗെയിമെല്ലാം മാറ്റിക്കൊണ്ട് നമ്മുടെ ഗബ്രിക്കുട്ടൻ. ജാസ്മിൻ്റെ ചിരിയെല്ലാം അവിടെ നിൽക്കുന്നു. ഗബ്രി ഉണ്ട് ഒരേ കിടപ്പ്. എടാ ഗബ്രി, നീ പോയി അകത്ത് കിടക്കടാ, നീ കിടക്കെന്ന് പറഞ്ഞിട്ടാണ് ജിൻഡോ എന്നെ ഇവിടെ കിടക്കാൻ സമ്മതിച്ചത്. എടാ പോടാ, പോയി അകത്ത് കിടക്കാ. ഏയ് ജാസ്മിനെ, നിൻ്റെ കണ്ണീര് കണ്ടിട്ട് ഞാൻ എങ്ങനെ അകത്ത് പോയി കിടക്കാന്നാണ് നമ്മുടെ ഗബ്രി പറയുന്നത്. നമ്മുടെ ഗബ്രി അങ്ങോട്ട് ഗെയിം മാറ്റി പിടിച്ചു. ജാസ്മിൻ രണ്ടും കൽപ്പിച്ച് ഗബ്രിനോട് പറയുന്നുണ്ട്, എടാ കയറിപ്പോടാ, ജിൻഡോക്കാക്ക വന്നു നോക്കും, നീ അവിടെ കിടക്കാന്ന് പറഞ്ഞിട്ടാണ് ഇനി എന്നെ ഇവിടെ കിടക്കാൻ സമ്മതിച്ചത്. ഇല്ല ജാസ്മിനെ, ഞാൻ ഇവിടുന്ന് പോകില്ല, നിന്നെ വിഷമിപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗബ്രി അവിടെ കിടന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഇതൊക്കെ ഇനി എവിടെ ചെന്ന് അവസാനിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.